ഈ ലാലേട്ടൻ്റെ അടുത്ത് ശോഭനയാണെന്ന് പറയുന്ന എപ്പോഴായിരുന്നു?
ഞാനിങ്ങനെ അപ്പോൾ ഓരോ ദിവസവും ചേട്ടനിങ്ങനെ പറയും,
അല്ല, ലാലേട്ടൻ ആദ്യം കഥ പറയുമ്പോൾ തൊട്ട് ചോദിക്കുന്നത് നായിക ആരായിരിക്കും?
അല്ല നായിക ആരായിരിക്കും, നായിക ആരായിരിക്കും, ഓരോ ദിവസവും ഇങ്ങനെ വിളിക്കും.
ഉം, ഉം,
വിളിച്ച് അല്ലെങ്കിൽ ചേട്ടൻ എവിടെ നിന്നെങ്കിലൊക്കെ വിളിച്ചിട്ട് എന്നോട് ചോദിക്കും, എന്തായി നമ്മുടെ നായിക എന്ന് ചോദിക്കും.
ഉം,
അപ്പോൾ ഓരോരുത്തരുടെ കാര്യം ഞാൻ ഇങ്ങനെ പറയുമ്പോൾ കിട്ടും, ആ അത് നോക്ക് നോക്ക് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഓരോ സമയത്തും പറഞ്ഞിട്ട് ഒരിക്കലും ഇങ്ങനെ ശോഭന അഭിനയിക്കാൻ കിട്ടുമെന്ന് ചേട്ടൻ അറിയുന്നില്ല.
ഉം, ഉം,
ഞാൻ ആ ശോഭന ഇങ്ങനെ കമ്മിറ്റ് ചെയ്തിട്ടേ പറഞ്ഞുള്ളൂ.
ഉം, ഉം, ഉം,
വിളിച്ച് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ശോഭന ഓക്കെ ആയിട്ടുണ്ട്. ദൈവമേ ഇവരെങ്ങനെ സമ്മതിച്ചു, എല്ലാ സിനിമയ്ക്കും വിളിച്ചു നോക്കുന്നതാ, വരൂല എന്ന് പറഞ്ഞ്.
ഉം, ഉം,
ഞാൻ പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ഈ ഡാൻസ് ക്ലാസ്സിന് ഞാൻ പറഞ്ഞു അതെല്ലാം മാനേജ് ചെയ്ത് നമുക്ക് ചെയ്യാൻ. അയ്യോ നല്ല കാസ്റ്റിംഗ് ആണ്, ഇനി ഒന്നും ആലോചിക്കണ്ട എന്ന് പറഞ്ഞ ഒരാളാണ്. അതെന്ന് വെച്ചാൽ അത്രമാത്രം വെച്ചാൽ അത് എല്ലാവർക്കും അറിയാമല്ലോ. ആ നമ്മൾ കാസ്റ്റ് ചെയ്ത വാർത്ത വരുമ്പോൾ തന്നെ ഈ കേരളം ആഘോഷിച്ചു.
ഉം. അതെ അതെ അതെ
കാരണം ഇതൊരു വലിയൊരു കോമ്പിനേഷനാണ്. നമ്മളൊക്കെ വർഷങ്ങളായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട ആളുകളല്ലേ ഇവർ രണ്ടുപേരും. അതുകൊണ്ട് അതൊരു വലിയ വാർത്ത തന്നെയായിരുന്നു. ആ സിനിമയുടെ ആദ്യത്തെ ഭാഗ്യമുള്ള വാർത്ത അതായിരുന്നു.
അതെ അതെ, ആ വാർത്ത തന്നെയായിരുന്നു.
ആയിരുന്നു.
ഇവിടെ രഞ്ജിത്തേട്ടൻ എന്നുള്ള വ്യക്തിയിൽ ഞാൻ കാണുന്നത്, ഈ സിനിമയ്ക്ക് നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ നിങ്ങളുടെ വർക്കുമായിട്ട് മുന്നോട്ട് പോകുന്നു.
അതെ,
അത് ഇപ്പോഴും വർക്കുമായിട്ട് മുന്നോട്ട്, ഇന്നലെ വേറെ സക്സസ് teaser ഇറക്കി, ഇപ്പോഴും അതിൻ്റെ വർക്കുമായിട്ട് മുന്നോട്ട് പോകണം. ഇങ്ങനെ മതി എന്ന് തീരുമാനിക്കണം. പഴയ രഞ്ജിത്തേട്ടൻ്റെ പഴയതാണല്ലോ, താങ്കൾ പഴയതാണ്, ഇപ്പോൾ പുതിയതിലേക്ക് വന്നു.
അതാണ്. അതെ.
പഴയ രീതി മതിയെന്ന് അങ്ങനെ തീരുമാനിച്ചാണോ ഇത് വേണ്ട, നമുക്കൊന്നും വേണ്ട, പ്രേക്ഷകരിലേക്ക് എത്തിയാൽ മതി, അങ്ങനെ ഒരു തീരുമാനമായിരുന്നു?
എന്താ വെച്ചാൽ 10-35 വർഷമായിട്ട് എൻ്റെ ഏറ്റവും വലിയ കൃത്യമായ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ സിനിമകൾ ഓടിയത് കൊണ്ട് ഓടാത്തതുകൊണ്ട്, ഓടാത്ത സിനിമകൾ ഓടിച്ചിട്ട് ഓടിക്കാത്തത് പ്രേക്ഷകർ തന്നെയാണ്.
അതെ അതെ
കാരണം ഞാൻ ഭയങ്കര കൃത്യമായിട്ട് വിശ്വസിക്കുന്നത് എൻ്റെ ഒരു നല്ല സിനിമ ഓടാത്തതില്ല. അപ്പോൾ പ്രേക്ഷകരിൽ വിശ്വസിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. പക്ഷേ ആ പ്രേക്ഷകർക്ക് നല്ലത് കൊടുക്കാൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കാതെയും നമ്മളതിന് വേറെ സമയം കണ്ടെത്തി പോകാൻ പറ്റത്തില്ല. ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ നന്നാക്കാൻ പറ്റുള്ളൂ. അതിനെത്രമാത്രം നന്നാക്കാൻ പറ്റുന്ന കാര്യങ്ങളും അത് ഈ ടെക്നീഷ്യന്മാരെല്ലാം എന്നെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതിന് വേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ കൂടെ നിൽക്കും, എല്ലാത്തിനും കൂടെ നിൽക്കും. അത് വേണം വേണം വേണം, അത് നിങ്ങളത് വിടണ്ട, നമുക്കത് ചെയ്യാം, എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ ആലോചിക്കുന്ന ഒരാളാണ്. അതെന്തിനാന്ന് വെച്ചാൽ എനിക്ക് ഈ കഥയിൽ 12 വർഷം വിശ്വസിച്ച് എനിക്ക് ഈ സിനിമ വിജയിക്കുമെന്നുള്ള വിശ്വാസം ഇല്ലാതിരിക്കുമോ? കാരണം എൻ്റെ ഒരു വിശ്വാസം ഇത്ര കാലം ഇതിങ്ങനെ ഞാൻ കയ്യിൽ വിടാതെ കൊണ്ടു നടക്കണമെങ്കിൽ ഇതൊരു സക്സസ് ഉണ്ടാക്കാൻ വേണ്ടി അതിനു വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തപ്പോഴും ഞാൻ ഈ പിന്നെ ഓൺലൈൻ പരസ്യങ്ങൾ ഒഴിവാക്കി എന്നുള്ളതല്ല. ഓൺലൈൻ പരസ്യങ്ങളിൽ നമ്മൾ പറയുമ്പോൾ നമ്മളെല്ലാം സിനിമയ്ക്ക് മുമ്പ് സംസാരിക്കുമ്പോൾ അതിൽ പലതും അഹങ്കാരമായി തോന്നും. കാരണം ഇതെന്താണ്, ഇത് വന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ അലിയോട് പറയുമ്പോൾ എനിക്ക് നിങ്ങളെല്ലാം സിനിമ കണ്ടതിന് ശേഷമാണ്, ഒരാഴ്ച കഴിഞ്ഞ ശേഷമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് സന്തോഷത്തോട് പറയാം, അല്ലെ സമാധാനത്തോട് പറയാം. മറ്റേത് ഞാൻ എൻ്റെ അവകാശവാദമാണ്.
അതെ അതെ അതെ.
ഈ അവകാശവാദങ്ങൾ പറയുന്നതിനോട് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. ഞാനതുകൊണ്ടാണ് പറഞ്ഞത് നമ്മളത് പറയണ്ട, നമ്മുടെ സിനിമ സംസാരിക്കട്ടെ.
ആദ്യത്തെ ദിവസം സിനിമ ഇറങ്ങിയപ്പോൾ തൊട്ട് ഈ പ്രേക്ഷകർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതല്ലേ ഈ സിനിമയുടെ ഏറ്റവും വലിയ പരസ്യം.
അത് വല്ലാത്തൊരു സംസാരമായിരുന്നു പ്രേക്ഷകർ.
അത് അതാണ് എൻ്റെ ഏറ്റവും വലിയ പരസ്യം. ആ പരസ്യം എനിക്ക് തന്നത് ഈ നമ്മുടെ മലയാളികളായ പ്രേക്ഷകരല്ലേ. അപ്പോൾ അവരെ നമ്മൾ വിശ്വസിക്കണ്ടേ? ആ വിശ്വാസം മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അല്ലാതെ എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം ഈ സിനിമയിൽ ഉണ്ടായിരുന്നുള്ള സത്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു, അതിന് സംശയമൊന്നുമില്ല. ഇവിടെ മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 12 വർഷത്തെ യാത്രയല്ലേ ഈ സിനിമയ്ക്ക്. 12 വർഷം കാത്തിരിക്കാനുള്ളൊരു സമാധാനമുണ്ടല്ലോ. ഒരു ദിവസം പോലും ഇതിനെക്കുറിച്ച് ചിന്തിക്കാത്ത ദിവസം ഉണ്ടാവില്ല, എവിടെ പോയാലും ഇതിനെക്കുറിച്ച് ചിന്തിക്കും.
ഇല്ല.
ആ 12 വർഷം യാത്ര ചെയ്യുമ്പോൾ ഇതിങ്ങനെ മാറിപ്പോകുന്നു, അടുത്ത ദിവസം വന്ന് മാറിപ്പോകുന്നു. രഞ്ജിത്തേട്ടന് സ്വാഭാവികമായിട്ടും വളരെ വിഷമം ഉണ്ടായി കാണും. നിങ്ങൾ ഷെയർ ചെയ്യും, ചിപ്പി ചേച്ചിയായിട്ട് ഷെയർ ചെയ്യും, നിങ്ങളാണല്ലോ ഈ കഥയും കാര്യങ്ങളുമായിട്ടുള്ള ഷെയർ ചെയ്യും.
അതെ.
ആ സമയത്തെങ്കിലും ഇത് മുടങ്ങിപ്പോയാൽ ഞാൻ എന്താകും എന്നൊരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ട്.
അല്ല, എന്ന് വെച്ചാൽ ഇതിനകത്ത് പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മൾ ഒരു ആത്മവിശ്വാസമുണ്ട്. ഇപ്പോൾ ഈ സിനിമ ഇങ്ങനെ ആവുന്നൊന്നും ഞാനിപ്പം ആയതുകൊണ്ട് പറയുന്നതല്ല, ആകുന്നൊന്നും ഞാൻ ഇത്ര ഭയങ്കര ഹിറ്റാവുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ സിനിമയിൽ എപ്പോഴും വരുന്നത്. പക്ഷെ എങ്കിലും ഇതിലൊരു നമ്മളെ എവിടെയൊക്കെയോ ചേർത്ത അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളുടെ ഒരു കഥാപാത്രം ഇതിലുണ്ട്. ഇന്ന് വരെ നമ്മൾ ശ്രദ്ധിച്ചാലും കിരീടം മനസ്സിൽ നിന്ന് മായാതെ കിടക്കുന്ന പടമാണ്, ദേവാസുരം മായാതെ കിടക്കുന്ന പടമാണ്, അതുപോലെ തന്നെ തന്മാത്രമായില്ല. ഈ ഇമോഷൻ ചെയ്തിട്ടുള്ള ചേട്ടൻ്റെ പടങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
100%.
അത് മായത്തില്ല. അങ്ങനെ ഇത് മറക്കാത്തൊരു കഥാപാത്രമായി ഞാൻ ഇതിനകത്ത് എത്രയോ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടെന്നറിയാമോ? കാരണം ചേട്ടൻ ഇങ്ങനെ അഭിനയിക്കുന്നത്, ചേട്ടനെ ഇങ്ങനെ കാണുന്നത്, ഇങ്ങനെ സിനിമ ചെയ്യാൻ പറ്റാതെ മരിച്ചാൽ ഏറ്റവും ഒരു ഭാഗ്യമില്ലാത്ത പ്രൊഡ്യൂസറായിട്ട് ഞാൻ മാറിയത്. കാരണം എൻ്റെ മനസ്സ് മുഴുവൻ ഇതായിരുന്നു, ഇതെങ്ങനെയെങ്കിലും ഇങ്ങനെ കാണണമെന്നുള്ളതായിരുന്നു. അത് കണ്ടപ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു. കാരണം എനിക്കിങ്ങനെ കാണാൻ ആഗ്രഹിച്ച സിനിമയാണത്. അതേ പറയാൻ പറ്റുള്ളൂ.
വല്ലാത്തൊരു പോയിന്റ് ആട്ടോ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ മരണം പോലും നമുക്ക് അല്ലേ, അത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ സാധനം.
ഭാഗ്യമില്ലാത്ത ആളായി പോകും. ആണ് ഒരു നല്ല കഥ വന്നിട്ട്
അതിനുവേണ്ടി എത്ര നാൾ പരിശ്രമം.
എത്ര വർഷമായാലും ആണ് ആണ് അതിൻ്റെ ആ പരിശ്രമം തന്നെയാണ് ആ സിനിമ.
അത് കൃത്യമാണ് രഞ്ജിത്തേട്ടായി പറയുന്നത്. അതിൻ്റെ ഒരു വിജയം കണ്ടിട്ടുണ്ട്.
ആണ് ആണ്
ഇവിടെയൊക്കെ ഈ സിനിമ ഇപ്പം എന്നോട് ആൻ്റണി പെരുമ്പാവൂരേട്ടൻ പറഞ്ഞ 2 പോയിന്റ്, ലാൽ സാറിൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ ആ സിനിമ വിജയമായിരിക്കും. അതുപോലെ ലാൽ സാറിൻ്റെ ഒരു ആക്ഷൻ വന്നാലും ഇത് വിജയമായിരിക്കും. എന്നോട് ആൻ്റണി ചേട്ടൻ പേഴ്സണൽ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമാണ്. ഇതിലെല്ലാം തന്നു ഒരുമിച്ച്.
ആണ്.
എനിക്ക് തോന്നുന്നു ഞാൻ ആ സിനിമ കണ്ടിട്ട് ഞാൻ കരഞ്ഞ കുറേ പോയിന്റുകളുണ്ട്. സിനിമ കാണാനുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, പക്ഷേ എങ്കിലും ഒരു സാധനം പറയാതിരിക്കാൻ പറ്റില്ല, പറഞ്ഞേ പറ്റുള്ളൂ. മുരുക എന്നൊരു വിളിയുണ്ട്, അത് നമ്മൾ ആ തിയേറ്ററിലുണ്ടല്ലോ ഒന്ന് കണ്ണ് നനയിക്കാതെ വരില്ല. ആ സീനുകൾ എടുക്കുമ്പോൾ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ബാത്റൂമിലൊരു സീനുണ്ട്, അത് നേരിട്ട് കണ്ട ഒരാളാണ് രഞ്ജിത്തേട്ടൻ.
ഉണ്ട്, ആണ് ആണ്.
ആ സമയത്ത് രഞ്ജിത്തേട്ടൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളൊക്കെ കരഞ്ഞു. നമുക്ക് ആർക്ക് കരയാതിരിക്കാൻ പറ്റും? ഇതൊരു റിയൽ ഒരു മനുഷ്യൻ പോയിട്ട് നമ്മൾ ഞെട്ടിക്കില്ലേ? കാരണം വെച്ചാൽ ഇതിന് മുമ്പ് വരെ അവിടെ വെറുതെ ചുമ്മാ വെറുതെ ഇരിക്കും. ഇരുന്നിട്ട് ഈ പേപ്പറൊക്കെ വായിച്ച് തമാശയൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരാൾ, ആ റെഡിയല്ലേ, ലൈറ്റപ്പൊക്കെ കഴിയുമ്പോൾ റെഡിയല്ലേ എന്ന് പോകുന്ന ഒരാൾ അങ്ങോട്ട് ചെന്നിട്ട് നമ്മൾ ഇതിലിങ്ങനെ കാണുമ്പം പക്ഷേ നമ്മൾ ചിന്തിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെയൊന്നും ഞാൻ എൻ്റെ ലൈഫിൽ ഇനി കാണാനും പറ്റുമെന്ന് വിശ്വസിക്കുന്നില്ല, ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല. കാരണം ഇങ്ങനെ പെർഫോം ചെയ്യുന്നത്, കാരണം ബാക്കിയുള്ളവരൊക്കെ ഒരു തയ്യാറെടുപ്പ് നടത്തും ഇതിനു മുമ്പ് ഉൾക്കൊണ്ട്, അല്ലെങ്കിൽ ഒന്ന് ഒരു മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ വയ്ക്കും, അല്ലെങ്കിൽ ഗ്ലിസറിനൊക്കെ വെച്ചിട്ട് ഒന്ന് നിന്നിട്ട് ഇത് ഗ്ലിസറിനും വേണ്ട, ഒന്നും വേണ്ട, ഒരു കാര്യവും വേണ്ട, നേരെ പോയിട്ട് ആ കഥാപാത്രം തുടങ്ങാവും. ആ ക്യാരക്ടറായിട്ട് അവിടെ നിന്ന് തുടങ്ങും. തുടങ്ങുമ്പോൾ നേരെ പോകുന്നതിന് മുമ്പ് തന്നെ പറയും, എവിടെയാണോ ഞാൻ പറയാതെ നിങ്ങൾ കട്ട് ചെയ്യരുത്, നിങ്ങൾക്ക് വേണ്ടത് ഉപയോഗിച്ചാൽ മതി, പക്ഷേ എനിക്ക് പെർഫോം ചെയ്യാൻ ആ ടൈം പറയരുത്, കട്ട് പറയരുത്.
കട്ട് പറയരുത്.
അങ്ങനെ കട്ട് പറയാതെ നമ്മൾ നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ പലപ്പോഴും അതിനകത്തിപ്പോൾ സിനിമയിൽ അതിനകത്ത് ആ ബാത്റൂം സീനിൽ കണ്ടിട്ടുള്ളതെന്ന് അറിയാം.
അതെ അതെ, അതാ നമ്മൾ പറയുക, ബാത്റൂം സീനിലാണ് പറഞ്ഞിട്ടുള്ളത്.
അതിപ്പോൾ എനിക്ക് കാണാത്തവർക്ക് വേണ്ടി പറയാൻ പറ്റാത്തത് കൊണ്ട് പറയാം. അതിലൊക്കെ ചെയ്തിരിക്കുന്ന കണ്ട ആരാ ഞെട്ടിപ്പോവാതെ എന്താണ് ചെയ്തിരിക്കുന്നത്? ശോ, അത് ഒരു രക്ഷമില്ലാത്ത കാര്യം. പിന്നെ ഈ മുരുക എന്ന് പറഞ്ഞ് ഞാൻ ഈ സത്യസന്ധമാണ് അലിയോട് പറയുന്നത്, ഞാനൊരു സാധാരണക്കാരനായ ഒരു പ്രേക്ഷകൻ്റെ മനസ്സിലുള്ള ആളാണ്. ഇമോഷനൊക്കെ ഭയങ്കര കൂടുതലാണ്. ഞാനിത് എല്ലാം ഷൂട്ട് ചെയ്യുമ്പോഴും കരയും, റീ റെക്കോർഡ് ചെയ്യുമ്പോഴും കരയും, ഡബ് ചെയ്യുമ്പോഴും കരയും, എപ്പോൾ കണ്ടാലും കരയും. കാരണം അത് നമ്മൾ ആന്റണി പറഞ്ഞ് പറയുന്നില്ല, ഈ ചേട്ടൻ കരയും മമ്മൂക്ക കരയൊക്കെ ചെയ്യുമ്പോൾ ഈ മലയാളി പണ്ട് തൊട്ടേ കരയും. കാരണം അത് അവരുടെ പ്രശ്നമായിട്ട് മാറും അല്ലേ?
അതെ അതെ അതെ
നമ്മുടെ മനസ്സിൽ അങ്ങനെയാണ്. ഇവർ രണ്ടുപേരും കരഞ്ഞാൽ കരയാതിരിക്കില്ലൂടെ, കരയും. അതങ്ങനെ നമ്മുടെ വീട്ടിലെ ആരോ ഒരാളെ പോലെ അതാണ് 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 ആ അങ്ങനെ അങ്ങനെ.
അതെ അതെ അതെ, അതാണ് രണ്ടുപേരും അങ്ങനെയാണല്ലോ. നമുക്ക് മുക്കായും ലാലേട്ടനും അങ്ങനെയാണ്, നമ്മുടെ വീട്ടിലെ തൊട്ട് ചേട്ടൻ സഹോദരൻ.
പിന്നെ ഒരു 100%, പിന്നെ 100% അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അതൊക്കെ ഈ മലയാളി ഇത്രമാത്രം സ്നേഹിക്കുന്ന ആളല്ല, ഇവർക്കൊന്ന് വിഷമമുണ്ടായി എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഈ തിയേറ്ററിൽ നിന്നൊക്കെ എത്രയോ പേര് ഇറങ്ങാൻ പറ്റാതിരിക്കുന്നുണ്ട് കരഞ്ഞിട്ട്. എന്ന് പറഞ്ഞാൽ ഇത് കരച്ചിൽപ്പടമാണോ? അല്ല, അവിടെയാണ് കാര്യം.
അതെ അതെ.
പക്ഷെ എല്ലാം ഉണ്ടെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോൾ പോലും ആളുടെ കണ്ണ് നിറഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.